M K Sundaresan, care of T Unnikrishnan, Thamarakshan Pillai bus, opposite Anchumana temple, Edappally bypass, Kochi. Address ആയാൽ ഇങ്ങനെ വേണം. നിർത്ത് നിർത്ത്,
സ്റ്റോപ്പ്!
ഒന്ന് കാണ.
ഇത് മറ്റവന്മാരാ.
നിനക്കൊന്ന് കിട്ടിയത് പോരാലടാ. നിന്നെ പരിസരത്ത് കണ്ടുവരുന്നു പറഞ്ഞിട്ട് വിടില്ല, കൊല്ലും ഞാനവനെ.
അയ്യോ അയ്യോ ഉണ്ണി, വിട് വിട്. അയ്യോ, ഇത് കുക്കാ, കോശി കുക്ക്. നമ്മ റെസ്റ്റോറന്റ് തുടങ്ങുമ്പോ ഒരു കുക്ക് വേണമെന്ന് പറഞ്ഞില്ലേ? ഇത് കരിപ്പുഴ ഷാപ്പിലെ സൂപ്പർ ഫുഡ് ഉണ്ടാക്കുന്ന സൂപ്പർ കുക്കറാ.
ഇയാളെപ്പ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
പെട്ടിയെടുക്കാൻ മറന്നുപോയി, ഉള്ളത് ബാഗിലാക്കി ഞാനിങ്ങ് പോന്നു.
കാര്യങ്ങളൊക്കെ ശരിയായിട്ട് ഇയാളെ ഇങ്ങോട്ട് വിളിച്ചാ പോരായിരുന്നോ?
മതിയായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയതാ.
എന്നെ തല്ലൂലിക്കാനാണ് നീ കത്തെഴുതി വരുത്തിച്ചത്.
അത് ഇവനൊരു അബദ്ധം പറ്റിയതാ.
അതെ, ഇയാളിപ്പോ വന്ന പോലെ തിരിച്ചു പോ, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. കാശില്ലാണ്ടിരിക്കുമ്പോഴോ ഓരോ കരിമാടികൾ വന്നോളൂ.
ഉണ്ണിയേ,
എന്താ പേര്?
ആടി മാടുടുത്ത് പാസ്ലേ.
ആഹാ, നല്ല പേര്.
ഉണ്ണി, കാശിന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. ഇയാളെ ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇയാളെപ്പോലെ ഒരാളെ ഇനി കിട്ടില്ല. ബെസ്റ്റ് കുക്കറാ അയാള്.
അയാളുടെ മോന്താണ്ട ബെസ്റ്റ് കള്ളനാന്നേ തോന്നുന്നു.
അത് ജന്മനാ ചിലരുടെ മുഖം.
എടാ, നിന്റെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വെച്ചുള്ള എഴുത്ത് വിശ്വസിച്ച് ശമ്പള കുരിശ് കയറാത്ത ഷാപ്പ് മുതലാളെ തെറിയും പിടിച്ച് വെറുതെ ഇരുന്ന അയാളുടെ തന്ത്രം മോന്തക്കിട്ട് അടിച്ചോണ്ട് ഇറങ്ങി പോന്നവനാണ് ഞാൻ. നീയായിട്ട് എന്റെ പണി കളഞ്ഞ്.
അതിനെന്താ, ഇവിടെ ഇഷ്ടം പോലെ പണി കിടക്കല്ലേ.
ആഹാ,
കുറച്ച് താമസം ഉണ്ടാവും, ഏറിയ 1 വീക്ക്.
ഇനി എന്റെ ഏറും വീക്കും ഇപ്പൊ തന്നെ ധാരാളം കിട്ടി.
ആ വീക്കല്ല, ഒരാഴ്ച എന്ന് പറയായിരുന്നു.
ആഹാ,
അതുവരെ കോശി ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. എന്റെ താമരാക്ഷൻ പിള്ള ചേട്ടാ, കോശിയുടെ ഹോട്ടൽ ബില്ല് കൊടുക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തത് കൊണ്ടാണ്. എന്നോടൊന്നും തോന്നരുത്. റെസ്റ്റോറന്റിൽ ഒന്ന് ചാലുവായി കഴിഞ്ഞാൽ ഇത് തിരിച്ചെടുത്തിട്ട് തരാം. കൂട്ടത്തിൽ ഒരു 5 പവന്റെ വേറൊന്നും ബോണസായിട്ട്. അതുവരെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കൊണ്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി കാണാൻ ഭംഗിക്കുറവൊന്നുമില്ലട്ടാ. ദയവ് ചെയ്ത് ചെണ്ട കൊട്ടി ഉണ്ണിയെ അറിയിക്കരുത്. ചെണ്ട വിദ്വാനായതുകൊണ്ട് പറഞ്ഞതാ. അവനറിഞ്ഞ എന്റെ മുഖത്ത് ചെണ്ടമേളം നടത്തും. ഈശ്വരാ.
കള്ള
പിള്ളച്ചേട്ടൻ വിളിച്ചോ?
കള്ള.
മലയാളത്തിൽ വേണ്ടാത്ത വാക്കുകളൊക്കെ ആദ്യമേ പഠിച്ചു.
വേണ്ടാത്ത വാക്കുകൾ മാത്രമല്ല, വേണ്ട വാക്കുകളും എനിക്കറിയാം.
നീ എന്താ പറഞ്ഞത്?
മനസ്സിലായില്ലേ? മലയാളം, പച്ച മലയാളം.
ഉണ്ണികൃഷ്ണ,
എന്തിനാ ഉണ്ണിയേട്ടനെ വിളിക്കുന്നേ?
നീ മലയാളം സംസാരിച്ചാൽ അവനും കൂടി അറിയട്ടെ.
വേണ്ട വേണ്ട.
വേണം വേണം.
എങ്കിൽ പതക്കം അടിച്ചു മാറ്റിയ കാര്യവും ഞാൻ ഉണ്ണിയേട്ടനോട് പറയട്ടെ.
പതക്കത്തിന്റെ കാര്യമൊന്നും അവനോട് പറയാൻ പറ്റില്ല.
എന്നാ എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയേട്ടൻ അറിയണ്ട. എന്റെ കാര്യം തൽക്കാലം ഉണ്ണിയേട്ടൻ അറിയണ്ടാന്ന്.
സുന്ദരാ, എന്താടാ? ആശ്വാസായി. ഞാൻ വിചാരിച്ചു പിള്ളേരണ്ട് പൊക്കിക്കൊണ്ടുപോയിന്ന്. നീ എന്തിനാ വിളിച്ചു കൂവിയേ?
അതെ, നമ്മൾ
പതക്ക.
പതക്ക?
ആ പതക്ക, ഈ വെണ്ടക്ക പോലത്തെ, ആ വാഴക്ക പോലത്തെ, ഈ വള്ളിമ തൂങ്ങിട്ട് പാവക്ക പോലത്തെ, ഈ കോവക്ക പോലത്തെ.
വെണ്ടയ്ക്ക പോലത്തെ പതക്കേ? വാഴയ്ക്ക പോലത്തെ പതക്കേ? നിനക്കെന്താ പറ്റിയത്? ഓ അത് ശരി, നിന്നെ ഇവിടെ തല്ലിയല്ലേ? ഇങ്ങോട്ട് മാറിന്നേ. ഇത് ഇവളുടെ സ്ഥിരം പങ്ക്തിയാ. നീ എന്തിനാ അവനെ അടിച്ചത്? ഇവൻ എന്റെ അമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയെങ്കിലും എന്റെ അച്ഛന്റെ അകന്ന ബന്ധുവാ.
ഇനി ഇവനെ തല്ലിയുണ്ടെങ്കിണ്ടല്ലോ ഞാൻ നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരും.
ഉണ്ണി വേണ്ട,
ഞാൻ ഉമ്മക്ക് തന്നെ നിനക്കെന്താ കുഴപ്പം? എന്നിട്ട് ഞാൻ നിന്നെ ഇങ്ങനെ കോരിയെടുത്ത് കട്ടിലിൽ.
നീ കോരിയിട്ടത് അവിടെ വെച്ചേ. ഇവളെന്റെ പെങ്ങളെ പോലെ, നീ അനാവശ്യം പറയരുത്.
ഞാൻ അനാവശ്യം പറഞ്ഞാൽ എന്താ? അവൾക്ക് മലയാളം മനസ്സിലാവില്ലോ.
അവക്കറിയില്ലെങ്കിൽ എനിക്കറിയാലോ.
നിനക്കറിഞ്ഞ എനിക്കെന്താ?
അതിപ്പോ
പതക്ക.
പതക്ക. മോൾ ഉദ്ദേശിക്കുന്ന പതക്ക ഇതാണോ?
അത് വെണ്ടയ്ക്കാണ്, അവിടെ വെക്ക്.
സോറി. യു കൈമൾ സാർ.
ഇതാണ് വണ്ടി.
നമുക്ക് വെറുതെ മുങ്ങിയാലോ?
അയ്യോ
ഭാഗ്യം അവര് നമ്മളെ കണ്ടില്ല.
മിണ്ടാതിരി. വാ. എന്താ കൈമൾ സാർ?
ഒന്നുമില്ല, കുറെ കാലമായല്ലോ കണ്ടിട്ട്. ഒന്ന് ഷേക്കൻഡ് എന്ന് പോവാന്ന് വിചാരിച്ചു.
ഹലോ,
മനുഷ്യത്വം മാത്രം വിചാരിച്ചിട്ടാ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത എനിക്ക് ലോൺ തന്നത്. ഒരു ചെറുപ്പക്കാരനല്ലേ, നന്നാവണമെങ്കിൽ നന്നായിക്കോട്ടെ എന്ന് കരുതി. അല്ലാതെ താൻ എന്ത് കൊട്ടത്തേങ്ങയാടോ സെക്യൂരിറ്റി തന്നത്? ഒരു സൗമനസ്യം കാണിച്ചു എന്ന് കരുതി അതെന്റെ ഒരു ദൗർബല്യമായിട്ട് കണക്കാക്കരുത്. എന്നെ വഹിച്ചങ്ങനെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടെങ്കിൽ അതങ്ങ് കൊളപ്പള്ളി പറഞ്ഞാൽ മതി.
കൈമൾ സാർ, അവര്
മിണ്ടി പോകരുത്. തന്നെ പോലെ കുറെ അലപലാദികൾക്ക് ലോൺ കൊടുത്ത് പേരുദോഷം ഉണ്ടാക്കിയിട്ടുള്ളവരാ ഞാൻ. ഇനി അങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഞാനില്ല.
ഒന്നും മനഃപൂർവ്വമല്ല, സാറിനെ പറ്റിക്കണമെന്ന് വിചാരിച്ചിട്ടില്ല.
ന്യായങ്ങൾ ഒരുപാട് പറയാണ്ടാവും. ഇത് എത്രയോ കേട്ട് തഴമ്പിച്ചാ മക്കളെ. പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ. ഒന്നാം പ്രതി ശരിക്കും ചായക്കട കൃഷ്ണപിള്ളയാ. കുറച്ച് നേരുന്നറിയുള്ള മനുഷ്യനായിരുന്നു. നിങ്ങളുടെയൊക്കെ കൂടെ കൂടിയിട്ടായിരിക്കും അയാളും ഫ്രോഡായത്.
Sir, RC book.
ആ
Sir അത്
<laughs> വെരി ഗുഡ്, എനിക്കിത് മതി. Okay then let's go. അപ്പോഴേ ഇനി ഈ വണ്ടി വിടുന്ന അനങ്ങണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. ഞാൻ വിചാരിക്കണമെങ്കിൽ ഞാൻ തന്ന ലോൺ ഒരാഴ്ചക്കകം പലിശ സഹിതം തിരിച്ചു തരണം. അണ്ടർസ്റ്റാൻഡ്?
തോക്കോ? ബസന്തിയുടെ ബാണ്ടക്കെട്ടിന്ന് വീണതാ.
ഇവിടെ നോക്കട്ടെ. ഇത് കളിത്തോക്ക്. കണ്ടാ, സാധാരണ നമ്മുടെ ബലൂൺകാരില്ലേ, അവര് കൊണ്ടെടുക്കണ തോക്കാണിത്. നിനക്കാണാ?
മാറ്റി.
മിണ്ടായി, അവളെന്റെ കൈ കിട്ടിയണ്ടല്ലോ.
അയ്യോ, അവള് പോയി കാണും. അതെ, ഞാനൊരു സത്യം പറയട്ടെ, അവള് ശരിക്കും മുറിയക്കാരിയല്ല, അവള് തനി.
മിണ്ടല്ലേ?
എന്നെ കൊണ്ട് സത്യം തുറന്നു പറയിക്കൂല.
കെട്ടടാ. അയ്യോ, കയറെടുക്കടാ.
എന്നാ
ബലം പിടിക്കടാ. പടക്കോ
പടക്കം എന്നല്ല, പതുക്കെ കെട്ടാൻ പറഞ്ഞതായിരിക്കും. എന്തിനാടാ പാവ എന്നെ കെട്ടണ?
പാവോ ഇവളോ? എടാ, ഇവളെ ഏതോ ഭീകര സംഘടനയിലെ ആളാ. ഇവൾക്ക് കരാട്ടെ കുങ്ഫു ഒക്കെ അറിയായിരിക്കും. നമുക്ക് ഇവളെ കെട്ടിയിട്ടിട്ട് സംസാരിക്കാം. കണ്ടാ? Hands up.
ഛേ, കെട്ടിട്ടാ ആൻസർ പറയുന്നത്.
സോറി,
നീ എന്താ ഈ കാണിക്കുന്നത്?
വേറെ വല്ല ആയതുണ്ടോ നോക്ക. ഇതിനൊന്നും വിശ്വസിക്കാൻ പാടില്ല. അരയിൽ വല്ല ബെൽറ്റ് പോകുമ്പോ ഒളിപ്പിച്ചോണ്ടെന്ന് ആർക്കറിയാം. എന്താടി ഇവിടെ? ഏ ക്യാ ഹേ?
നീ അവിടേക്ക് തൊട്ട് എന്താന്ന് ചോദിച്ചാ കുട്ടി എന്ത് പറയാനാ?
ഇവിടെ എന്തോ തടയുന്നുണ്ടാ. ഈശ്വര, ഈർക്കിലി പടക്കോ?
അത് ഏലസായിരിക്കും, ഏലസ്.
ആ ഏലസ. ആ, ഇനി പറ. തൂ ആവാരാഹും, നീ ആരാകുന്നു? നീ കണ്ണു തുറപ്പിക്കില്ലേ, കണ്ണു കുത്തിപ്പൊട്ടിക്കും ഞാൻ. മറിയൻ റഷീദെ ചോദ്യം ചെയ്ത സ്റ്റൈൽ നിനക്കറിയോ? നിന്റെ ഉടുതുണി കംപ്ലീറ്റ്.
നീ വൃത്തിയോട് സംസാരിക്കരുത്, അതാണ് പ്രശ്നം.
ഞാൻ മലയാളത്തിലല്ലേടാ പറയണേ.
നീ കൊണ്ടാരടങ്ങാനായിട്ട്.
പതക്ക.
അയ്യോ സുന്ദര, നീ വല്ലാതെ പേടിച്ചിരിക്കുന്നു. ഞാനില്ലേ, ധൈര്യമായിട്ടിരിക്കേ, ധൈര്യമായിട്ടിരിക്കേ. തോക്കും കൊണ്ട് ആരെ കൊല്ലാനാടി നീ നടക്കുന്നത്? അത് പറയാതെ നിന്നെ വിടില്ല. ഇനി വല്ല VIP-മാരെയും. സുന്ദര പോയോ? സുന്ദര,
ഇവിടെ
നമ്മുടെ മുഖ്യമന്ത്രിയെ വകവരുത്താൻ കുറെ ഭീകരന്മാരെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പത്രത്തിൽ വായിച്ചത് ഓർമ്മയില്ലേ?
ഞാൻ ഇന്നത്തെ പത്രം വായിച്ചിട്ട് 5-6 ദിവസമായി.
ഇന്ന് CM ഷിപ്പ്യാർഡിനടുത്തുള്ള ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു എന്ന് കേട്ടു. 2 ദിവസം മുമ്പ് ഇവളെന്നോട് ഷിപ്പ്യാർഡ് എമ്പ്രാന്താ ഷിപ്പ്യാർഡ് എമ്പ്രാന്താന്ന് ചോദിക്കുകയും ചെയ്തു. അതെന്തിനാടി തിരക്കിയത്? പറയടി, എന്തിനാടി ഷിപ്പ്യാർഡ് എമ്പ്രാന്താന്ന് തിരക്കിയത്? പറയാൻ.
മുഖ്യമന്ത്രിയെ കാണാൻ
മുഖ്യമന്ത്രിയെ കാണാൻ. എന്തിനാ കാണുന്നേ?
ഒരു പരാതി പറയണ്ടായിരുന്നു.
പരാതിയാ? നീ ഏത് ഭാഷയെ പറയൂടി?
മലയാളത്തില്. എന്താ അദ്ദേഹത്തിന് മലയാളം അറിയില്ലേ?
മലയാളത്തിൽ. അങ്ങേർക്ക് മലയാളം അറിയാം, പക്ഷെ നീ എങ്ങനെ മലയാളത്തിൽ? നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞത് ഉണ്ണിയേട്ടൻ കേട്ടതല്ലേ?
സുന്ദര, ബസന്തി മലയാളത്തിൽ സംസാരിച്ചു. നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാ എനിക്ക് വട്ടൊന്നുമില്ല.
ഉണ്ണിയേട്ടൻ എന്താ അറിയണ്ടേ? ഒരു തോക്കുമായി ഞാൻ നടക്കുന്നത് എന്തിനാണെന്ന് അറിയണല്ലേ? കൊല്ലാൻ തന്നെയാ, മറ്റാരെയല്ല, എന്നെ തന്നെ.
മരണക്കിടക്കയിൽ വെച്ചാണ് വസുന്ധര എന്റെ അമ്മ എന്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്ന രഹസ്യം എന്നോട് പറഞ്ഞത്. ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു. ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി. ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം, അല്ലെങ്കിൽ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും. എനിക്കാരുമില്ല, സ്വന്തം എന്ന് പറയാൻ ഒരു പുൽക്കൊടി പോലും ഇല്ല എനിക്ക്.
അങ്ങനെ പറയരുത്, ഞങ്ങളുണ്ട് ബസന്തിയുടെ കൂടെ. പക്ഷെ ഒരു കാര്യം എനിക്കറിയണം, ആരാണ് ആ ക്രൂരൻ?
ശ്രീധരൻ, ശ്രീധര കൈമൾ, മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ശ്രീധര കൈമൾ.
ഓ, തൽക്കാലം ആ തോക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കണം. ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയാൽ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും. അതോടെ നമ്മുടെ ലോണും ക്ലോസ് ആവും.
എന്തായാലും അവളെ നമ്മളടുത്തേക്ക് കൊണ്ടുവന്ന ദൈവമാ. അവള് വസന്തിയല്ല, മഹാലക്ഷ്മിയാ.
പിന്നെ ആ
നമ്മളെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി RC ബുക്കും കൊണ്ടുപോയി ആ ചെറ്റ കൈമൾ തന്നെ RC ബുക്കും തന്ന് നമുക്ക് ലോണും പാസ്സാക്കി തരും.
എങ്ങനെ?
നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്തതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന അയാളോട് പറയും.
ഏയ്, അതൊക്കെ മോശമല്ലേ?
ഒരു മോശമില്ല. മകളെ അച്ഛൻ ഏറ്റെടുക്കുന്നതുവരെ നമ്മൾ ഈ കളി തുടരുന്നു.
ആ കുട്ടി അറിഞ്ഞാലോ?
ഒന്നും അറിയില്ല.
അപ്പൊ ഒരു കളി കളിക്കല്ലേ?
ആ
May come in?
Yes, come in. You.
ഒരുമാതിരി മറ്റോർത്ത പരിപാടി കാണിക്കരുത്. എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
മൊബൈൽ റെസ്റ്റോറന്റ് കുക്കായി
ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് എന്നെ ആ ഹോട്ടലിലാക്കിയിട്ട് ദിവസം 3 ആയി. ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ. അവസാന ഹോട്ടലിലെ ബില്ല് പേ ചെയ്യാൻ 45 കിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന ഇരിപ്പിന് അടിച്ചു കൊടുത്തിട്ടാ ഞാൻ പോകുന്നത്. അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്യായിരുന്നു? ദേ ഇന്ന് തീരുമാനിച്ചോളം ഞാൻ അവിടെ വേണോ വേണ്ടെന്ന്. ഞാൻ പൊറോട്ട അടിച്ചെടുത്ത ഹോട്ടലുകാര് എന്റെ അടി കണ്ട് അവിടെ തുടരാൻ താല്പര്യമുണ്ടോന്ന് ചോദിച്ചിരിക്കുക.
അയ്യോ കോശി, ഷെടേന്നൊരു തീരുമാനം എടുക്കരുത്. ഒരു 2-3 ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും.
ഉറപ്പാണോ?
ഒന്ന് പറഞ്ഞു ഉറ.
ഞാൻ പറഞ്ഞു കൊടുക്കാം. അയ്യോ കോശി, ചടയെന്നൊരു തീരുമാനം എടുക്കരുത്. ഒരു 2-3 ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും.
അത് തന്നെയല്ലേ ഈ മോലാളി പറഞ്ഞത്. ആ
അതേ ഉള്ളു ഇപ്പൊ എന്റെ കയ്യില്.
കോശി ധൈര്യമായിട്ടിരിക്കുക, ഞങ്ങളൊക്കെ കോശിന് ഞങ്ങളുടെ കൂടെ കൊടുന്നു. ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവ്. ചിരിച്ചേ, ചിരിക്കാനാ പറഞ്ഞത്.
ചിരിയൊക്കെ ചെലവിട്ട് മതി. ആ ചിരിപ്പിക്കല്ലേ, ഞാൻ ചത്തു.
ചത്തുവോ? അതാ ചിരിപ്പിക്കണ സുന്ദര.
ഇതിൻ്റെ അകത്ത് ആവശ്യമില്ലല്ലോ. ഇത് മാഗ്നറ്റാ, ഇരിക്കട്ടെ.
സുന്ദര,
ആ
ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായേ മറുപടി പറയാവൂ.
ഉണ്ണികൃഷ്ണ, നിന്നോട് ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടാ ഉണ്ണികൃഷ്ണ?
നീ അതൊക്കെ അവിടെ നിർത്തിയേ. എടാ, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം?
ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി, പക്ഷെ ബസ് മുതലാളി ഇല്ല.
ആ മനസ്സിലായില്ല? ഞാനൊരു ക്ലൂ തരാം. അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല.
അമ്പാടിയിലുണ്ട്, കൈലാസത്തിലില്ല. Beef fry.
Beef fry.
ആ അമ്പാടി ഹോട്ടലിലുണ്ട്, കൈലാസ് ഹോട്ടലിലില്ല. അത് വെയിറ്റ് ചെയ്യുന്നല്ലേ?
അപ്പൊ അതൊന്നുമല്ല. ആ ആലിലയിൽ കിടക്കും.
ചൊറിയ പുഴു.
പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നൃത്തമാടും. തക്കച്ചിമ്മി തക്കച്ചിമ്മി തക്കച്ചിമ്മി.
ആ പാമ്പ് വേല
നീല നിറത്തിലുള്ള.
ഉജാല ഉജാല ഉജാല. ഈ വെള്ള
വേണ്ട വേണ്ട, എല്ലാം മാക്കി എല്ലാം മാക്കി. വെണ്ണ കട്ടു തിന്നുന്നവൻ.
മിൽമ പ്രസിഡന്റ്.
May I coming?
Yes, come in.
ഞാൻ എവിടെ കിടക്കണ്ടേ?
എന്റെ മടി കിടക്കണോ?
അല്ല, എനിക്ക് ഉറങ്ങാനായിട്ട് വേണ്ട, എനിക്ക് പാട്ട് കേട്ട് ഉറക്കാൻ പറ്റില്ല.
ഞാൻ താരായിട്ട് പാടിത്തരാം.
എടോ വണ്ടിയിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, എവിടെയെങ്കിലും പോയി കിടക്ക് പോ.
ശരി മുതലാളി.
ഏയ് സുന്ദരിയായ ഒരു പെൺകുട്ടി ബസ്സിനകത്ത് പുര നിറഞ്ഞെടുക്കുമ്പോ ഒരു അന്യപുരുഷനെ അവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല.
ഓ അത് ഞാൻ ഓർത്തില്ല. എങ്കിൽ ടർസി കിടന്നോ, വണ്ടിയുടെ മോൾ ഭാഗം ഇല്ലേ, അവിടെ കിടന്നോളെ.
ടെറസിലാ? ആ ശരി.
എന്താണോ?
എനിക്ക് തല വെക്കാൻ.
രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട്, പോയി തലവെക്ക്.
എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട്, തലോണിയുണ്ട്, എടുത്തിട്ട് പാണ്ടാരടങ്ങ എന്റെ മോളിൽ.
ശരി മുതലാളി.
ഡോ, ശരിക്കും മുതലാളി ഞാനാ.
ആ ശരി, ശരിക്കും മുതലാളി.
ശരിക്കും മോലാളി നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ആ ബസ് മോലാളി, അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലേ.
പോടാ, മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
മനുഷ്യനെ മെനക്കെടുത്താൻ. ആ താമരാക്ഷൻ പിള്ള ബസ്.
അയ്യോ,
എന്തൊരു ശബ്ദം കേട്ടത്?
കോശിയുടെ ശബ്ദമല്ല കേട്ടത്.
അപ്പൊ ടർസിന്റെ മോളിൽ നിന്നായിരിക്കും.
കൊന്ത ഏശി അല്ല, എന്താ കോശി?
ഞാനിവിടെ താഴെ.
എന്താ പറ്റി?
മുള്ളാൻ മുട്ടിയപ്പോ വീട്ടിൽ ഓർമ്മ വെച്ച് മുറിന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാ.
എന്തായാലും മുറ്റത്തെത്തിയല്ലോ, ഇനി മുള്ളല് കഴിയട്ടെ.
അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി.
അയ്യേ
കോശി വീണതുകൊണ്ടൊരു ഗുണമുണ്ടായി, കൃത്യസമയത്ത് ഉണരാൻ പറ്റി.
എന്താ? ഓ ഓ,
അലാറം വെക്കാണ്ട കിടന്നതേ.
അല്ല, കോശി ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവെങ്കിലേ അലാറം വെക്കണ ടൈപ്പീസ് നമുക്ക് അങ്ങോട്ട് വിൽക്കായിരുന്നു.
സംസാരിച്ച സമയങ്ങൾ രണ്ട് വേഗം റെഡിയാ നോക്ക്, നമുക്ക് പോണ്ടേ?
എവിടെ പോകുന്നു? ഇന്നലെ പറഞ്ഞ ആ അടിപൊളി ചെലവിന്റെ കാര്യം മറന്നാ?
ആ
ഓ, കോശിയുടെ വീഴ്ചയിൽ ഞാനത് അങ്ങോട്ട് മറന്നു.
ആ ഞാൻ വീഴ്ചയിലാ ഓർത്തത്.
ഇതാ കാശ്.
കാശിന്.
ആ, ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി വെക്കുക, അപ്പോഴും ഞങ്ങളോട് വരാം. വാ പൊളിച്ച് നിൽക്കണ്ട, നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചൂടാക്കി എനിക്ക് കുളിക്കണം.
ആ
എന്റെ അമ്മേ.
കോശി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക്.
ആ ആ എന്നെ ഇമിറ്റേറ്റ് ചെയ്യണം.
അമ്മ ആദ്യം ബക്കറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ ഏത്?
സൂക്ഷിച്ചും കണ്ട് നടക്കണ്ടേ സുന്ദര.
ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ പാലിക്കേണ്ടതുണ്ട്.
മര്യാദയ്ക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാ ഞങ്ങൾ വന്നത്.
പണ്ട് പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുൻപ്, ഒറ്റപ്പാലത്തുള്ളൊരു ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു.
ആ,
അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു. അയാൾക്ക് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു, പേര് വസുന്ധര.
ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ അവക്ക് വെറും 2 വയസ്സ്. ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ 3 വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി. ആ പറഞ്ഞോ,
ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ പ്രൊബേഷണറായിട്ട് കേരളത്തിൽ നിന്നും വന്ന ഒരു മാന്യൻ.
മാന്യ പിശാച് എന്ന് പറയുന്നതാണ് ശരി.
അതെ, ആ മാന്യ പിശാച് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം. വസുന്ധര എന്ന കുട്ടിയെ പഴപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യ പിശാച് മുങ്ങുന്നു. അവിടെ ഒരു ജാരസന്തതി പിറക്കുന്നു.
ജാരസന്തതി പിറന്നത്
കുറച്ചും കൂടി ഡീസന്റ് ആവും. പിശാച് ഇവിടെ വന്ന് ഒരു കല്യാണമൊക്കെ കഴിച്ച് ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും മനസ്സിലായില്ല? വേണമെങ്കിൽ ഒരു ക്ലൂ തരാം. തലയിൽ മുടിയില്ല.
ഞങ്ങളുടെ മുന്നിലിരിപ്പുണ്ട്.
നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല. പറയേണ്ടി വന്നേക്കും. ഞങ്ങളുടെ RC ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ ശ്രീധര കൈമളുടെ ജാരസന്തതി കഥ ഞങ്ങളുടെ അങ്ങാടി പാട്ടാക്കും. ഇത് സത്യം.
ശിവം ഓ
സുന്ദര. പിന്നെ സാറിന് ഈ ഓഞ്ഞ മൊട്ടത്തല പുറത്തു കാട്ടി ആകാശം നോക്കി നടക്കാൻ കഴിയില്ല.
ബ്ലാക്ക് മെയിൽ ചെയ്യണോ?
No white mail.
ഞാൻ പുറത്തുണ്ടാവും ഉണ്ണി.
നിനക്കൊന്നും ഇനി ഒരു അളവുമില്ല. 24 മണിക്കൂറിനകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ജപ്തി ചെയ്യും. Get out. Get out.
ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകളെ അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും. സാരമില്ല, നമുക്ക് വേറെ വഴി നോക്കാം.
എന്തായാലും പറ്റിയത് പറ്റി. തൽക്കാലം അവളോട് പറയണ്ട.
പറ്റിയതും കിട്ടിയതും പറയണ്ട.
ആ, രാവിലെ കോശി വീശി തുടങ്ങിയോ?
രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ. കോശി വീശു കോശി.
വീണ വേദന കാരണം ഞാൻ
വീണ വായന എന്ന് കേട്ടിട്ടുണ്ട്, വീണ വേദന എന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
വസന്തിക്ക് ഇഷ്ടായില്ലെന്ന് തോന്നുന്നു.
അതിന് ഞാൻ വസന്തിക്ക് ഇത് കൊടുത്തില്ലല്ലോ.
അതല്ല, ഞാൻ ഇങ്ങനത്തെ ഒരു ചീപ്പ് സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ കുട്ടിക്കൊരു
അപ്പൊ എന്റെ കാര്യോ?
ബസന്തിക്ക് ഞാൻ കോള കൊടുത്ത് കൂളാക്കാം.
എനിക്കിപ്പം നിങ്ങളുടെ കീഴിൽ പണിയെടുക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ എന്റെ കുടുംബം പട്ടിണി എടുക്കണമെന്ന് വിചാരിച്ചിട്ടാ ഞാനിത് അടിക്കും. ആ
കോശി ലേശം ഓവറാ.
ഞാൻ ഓവറൊന്നുമല്ല, ഒരു 6 റുപ്യ അടിച്ചിട്ടുണ്ട്.
ആഹാ,
ബസന്തിക്ക് ഞാൻ കോള കൊടുത്തിട്ട് ഇപ്പൊ വരാം. ദേ മുഴുവൻ തീർത്ത് കളഞ്ഞേക്കല്ലേ.
ഓ, അങ്ങനെ കഴിക്കല്ലേ എന്റെ കോശി.
അപ്പൊ ഇത് ഞാൻ അടിക്കും.
വെറുതെ എന്തിനാ ഇങ്ങനെ ലിവർ കളയണേ?
എന്താ ഇവിടെ ഒരു കലാപരിപാടി?
അത് കുക്കിന് ചെറിയൊരു ട്രീറ്റ്. ഇത് ബസന്തിക്ക് കോള.
എന്താ ഇത്?
ഭയങ്കര മേലുവേദന, ഞാനൊന്ന് മയങ്ങട്ടെ. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
ടെറസിന്റെ മുകളിലേക്ക് പോവല്ലേ, മുറ്റത്തേക്ക് ഇറങ്ങണ്ട.
ആ
ഇതാ ഇത് വെച്ചോ, ആവശ്യം വരും.
ഇതെന്താ യൂറിഷട്ടാ?
ആ
എന്റെ മോലാളി, ഞാൻ ഈ ടെറസിലേക്കില്ല, വല്ല മരച്ചോട്ടിലും കിടന്നോളാം.
അതാ നല്ലത്. ടർച്ചിന്റെ മുകളിൽ കിടന്നാലും രാവിലെ താഴെ ഉണ്ടാവും. അപ്പൊ പിന്നെ താഴെ കിടക്കുന്നതല്ലേ നല്ലത്.
ആ ഞാൻ എവിടെയും കിടന്നോളാം. എന്നാലേ ഞാൻ ആ ടെറസിന്റെ മുകളിൽ കയറി പായ തലോനെ എടുക്കണ്ടേ?
ആ ആ
ഇതെന്ത് ഇത് കോള മാത്രമുള്ളൂ?
എടുത്തൊഴിച്ചൂടെ, ദേ ഇരിക്കണു.
ഇതെന്താ ഭൂമി കുലുക്കോ?
ബസന്തി, ഇങ്ങടെ ഇറങ്ങിയേ. ബസന്തി,
എടാ ഉണ്ണി, കോള മാറിപ്പോയടാ.
നിർത്ത്.
നിർത്ത്.
ബസന്തി, ഓട്ടോ ഓട്ടോ, ആ വണ്ടിയുടെ പുറകെ വിട്ടോ.
നേരെ പൊക്കോ.
ഈ വണ്ടി പോണേ. നാട്ടുകാരെ, എന്നെ രക്ഷിക്ക്.
വേം പോ, വേം പോ,
കോച്ചി, കറണ്ട് കമ്പി നോക്കണേ.
വേം വിടറോ.
അയ്യോ, വേണ്ട, വേണ്ട,
അടുപ്പിക്ക് അടുപ്പിക്ക്
അടുപ്പിക്ക്. കുറച്ചുകൂടി കുറച്ചുകൂടി.
പിടിക്ക്.
അപ്പാ സ്പീഡി പോട്ടെ, സ്പീഡി പോട്ടെ.
നാട്ടുകാരെ, എന്നെ രക്ഷിക്ക്.
കോച്ചി പിടിച്ചിരുന്നോ?
എന്റെ കിടപ്പാടം പോയേ.
വേഗം വിട്, വേഗം വിട്.
മുതലാളി, ഞാൻ ഈ വണ്ടിയിലേക്ക് ട്രാൻസ്ഫർ ആയേ.
ദേ കോച്ചി.
അയ്യോ, കോശിയല്ലേ ഇത്? ഈശ്വര, Coimbatore non stop fast passenger. അയ്യോ, ഇത് ഇനി കോയമ്പത്തൂരെ നിർത്തൂ.
ആ പോയത് പോട്ടെ, നമുക്ക് നമ്മുടെ വണ്ടി പിടിക്കാം.
ഇതെങ്ങാണ് പോണത്?
ഒന്ന് വേഗം വിടറോ.
അല്ലെങ്കിൽ എന്തൊരു സ്പീഡാണ് ഇത് കേൾക്കുന്നത്. ഹലോ ബൈക്കേട്ടാ, ഒരു മിനിറ്റ്.
ഹലോ സുന്ദര, നീ എന്താ?
ആ ബസ്സിന്റെ പുറകെ പോട്ടെ പോട്ടെ. ഏയ് ഇങ്ങോട്ടല്ല.
സുന്ദര,
അയ്യോ ഹലോ, എടോ അങ്ങോട്ട് പോണം. ഏയ് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടോണം.
ഞാനിങ്ങോട്ടാ. ഈശ്വര, ഏയ് നിർത്ത്.
ഞാനാ ഉണ്ണി.
അപ്പൊ പിന്നെ ഞാനാരാ?
ഇത് ഞാനാ സുന്ദരൻ.
ഇതെന്തേത്?
ഞാനൊരു ബൈക്കിന്റെ പുറകെ കയറി ടാങ് ചെയ്ത് പോയില്ലേ, അതൊരു ചാണാക്കുഴിയിലേക്കായിരുന്നു.
ഇതെന്താ മൂക്കിൽ പഞ്ഞി?
ഇത് സ്മെല്ലടിക്കാതിരിക്കാനാ. നമ്മുടെ ബസ് അവിടെ.
അയ്യോ
ചേട്ടാ നിന്നാ ചായ കുടിച്ചിട്ട് പോകാം.
ചായ അല്ല നിന്റെ പോടാ അവിടുന്ന്. പോടാ പന്നി.
എനിക്ക് ഡ്രൈവിംഗ് നല്ലോണം അറിയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
എന്റെ ജീവിതം എടുത്താ നീ ഇപ്പൊ കളിച്ചത്. ഒരു നിമിഷം തെറ്റിയിരുന്നെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? ആരുടെങ്കിലും കൈയും കാലും പിടിച്ചൊന്ന് ജീവിക്കാന്ന് വെച്ചാ അവിടെ പോയിക്കോ എന്റെ മുമ്പിന്ന്. പോവാനല്ലേ പറഞ്ഞേ?
നീ എന്താ ഈ കാണിച്ചേ? എന്തിനാ അതിനോട് പോവാൻ പറഞ്ഞേ?
പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? ശവം പോലും കിട്ടില്ലായിരുന്നു. അവൾ എന്താ ചെയ്തെന്ന് നീ കണ്ടല്ലേ?
അതിനാണല്ലോ തല്ലിയത്. പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഞാൻ തിരിച്ചു വിളിക്കാൻ പോവാ. ബസന്തി അവിടെ നിക്ക്, ഞാനാ വിളിക്കണത്.
ഇല്ല, ഞാൻ ഇനി അങ്ങോട്ട് വരില്ല.
അവനൊരു തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ.
വരില്ല, ഞാൻ ഇനി ഒരിക്കലും നിങ്ങളുടെ അടുത്തേക്ക് വരില്ല.
അവളെവിടെ പോവാനാ? അടി കൊണ്ട് ദേഷ്യം തീരുന്നവരെ എവിടെയെങ്കിലും ചുറ്റിത്തിരിഞ്ഞിട്ട് എത്തിക്കോളും. നീ വണ്ടി കയറ്, കുളിച്ചിട്ട്.